നമസ്കാരം. ശ്രീകൃഷ്ണ വസിഷ്ഠ മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ശിവരാത്രി ഫെബ്രുവരി മാസം 15-ാം തീയതി നടത്തപ്പെടുകയാണ്. ശിവരാത്രി എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും ഉറക്കമുളച്ച് ഭഗവാനെ സേവിച്ചിരിക്കുന്ന ഒരു ദിവസമാണ്. പക്ഷേ എന്താണ് ശിവരാത്രി? ശിവരാത്രിയുടെ മാഹാത്മ്യം എന്താണ്? പാലാഴി മഥനത്തിൽ വാസുകി കടകോലായിരിക്കുന്ന മന്ദിരപർവ്വതത്തിലൂടെ ചുറ്റുന്ന ആ കയറായി തീരുകയും അതിനെ ചുറ്റിക്കൊണ്ടിരുന്നപ്പോൾ വാസുകിയുടെ വായിൽ നിന്നും ഛർദ്ദിച്ചു വന്ന ആ വിഷമാണ് ഭഗവാൻ എടുത്ത് സേവിക്കുകയും അല്ലെങ്കിൽ അത് താഴെ വീണിരുന്നെങ്കിൽ ഈ ലോകം തന്നെ നശിക്കപ്പെട്ടു പോവുകയും ചെയ്യുമായിരുന്ന ആ സമയത്ത് പരമശിവൻ അതെടുത്ത് സേവിക്കുകയും ഇതറിഞ്ഞ് പാർവതി കണ്ടത്തിൽ കടന്നു പിടിക്കുകയും ചെയ്തു. അപ്പോൾ ഭഗവാന്റെ വിഷം ഉള്ളിലേക്ക് ഇറങ്ങാതിരിക്കാൻ പാർവതി ഉറക്കമുളച്ചിരുന്ന് ചെയ്ത ആ കർമ്മമാണ് നമ്മളെല്ലാവരും ശിവരാത്രിയായിട്ട് കൊണ്ടാടുന്നത്. ശിവരാത്രി വരുന്നത് മാഘമാസത്തിലെ കറുത്തപക്ഷത്തിലെ ചതുർദശി ദിവസമാണ്. അന്ന് ദിവസം വിശേഷാൽ എല്ലാവരും ഭഗവാന്റെ ആ വിഷം തീണ്ടിയിരിക്കുന്ന സമയം അല്ലെങ്കിൽ ആ വിഷം വിഴുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഉറക്കമുളച്ച് പാർവതിയോടൊത്ത് കഴിഞ്ഞ ആ ദിവസത്തെ സ്മരിക്കുന്നതാണ് ശിവരാത്രി. നമ്മൾ ഓരോരുത്തരും ശിവരാത്രി മഹാത്മ്യത്തെ ആദരിക്കുകയും അതിനെ കൊണ്ടാടുകയും ചെയ്യേണ്ട സമയം ഇതാണ്. എങ്ങനെയാണ് അതിന്? കുഷ്മാണ്ഡം എന്ന പറഞ്ഞ വസ്തു എടുത്ത് അതിനകത്ത് തിരികത്തിച്ച് വിളക്ക് തെളിച്ച് ഭഗവാനെ കാത്തിരിക്കുന്ന ഒരു നൊയമ്പാണ് ശിവരാത്രി വ്രതം. സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരും വ്രതമനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ആ ഒരു വർഷം അവർക്കെല്ലാവർക്കും നന്മ വരും. ഭഗവാന് വിഷങ്ങളെല്ലാം കഴിഞ്ഞ് ഭഗവാന് ആദ്യമായി സേവ ചെയ്തു കൊടുത്ത അല്ലെങ്കിൽ സേവിക്കാൻ കൊടുത്ത നൈവേദ്യമാണ് വിഠലയപ്പം എന്ന നൈവേദ്യം. അത് കാലഭൈരവമൂർത്തി ആയി തീരുകയും ആ കാലഭൈരവമൂർത്തിക്കാണ് ശിവഭഗവാന്റെ ഈ നേദ്യം സേവിക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിഠലയപ്പവും കുഷ്മാണ്ഡ വിളക്കും തെളിയിച്ച് എല്ലാവരും ശിവക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥന ചെയ്യണമെന്ന് പറയാൻ കാരണം. അതുകൊണ്ട് എല്ലാവരും അന്നേ ദിവസം ശിവരാത്രി ദിവസം ശ്രീകൃഷ്ണ വസിഷ്ഠ മഹാദേവക്ഷേത്രത്തിൽ കൊണ്ടാടുന്ന ഈ വിഠലയപ്പ നേദ്യവും അതുപോലെ തന്നെ ഈ കുഷ്മാണ്ഡ വിളക്ക് തെളിയിക്കുവാനായിട്ടും ഏവരെയും ക്ഷണിക്കുകയാണ്. നന്ദി, നമസ്കാരം.